എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. റാഗിപ്പൊടി വെച്ച് തയ്യാറാക്കിയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഇലയടയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. ഈ ഒരു ilayada തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് വറുത്തിട്ടുള്ള റാഗിപ്പൊടിയാണ്. അപ്പോൾ നിങ്ങളെ കയ്യിലുള്ളത് വറുക്കാത്ത പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് നേരം ചട്ടിയിലിട്ടൊന്ന് വറുത്തെടുക്കുക. ഇതിലേക്കിനി ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. അതുപോലെ അരക്കപ്പ് നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തതാണ്. ഇനി വേണ്ടത് കാൽ കപ്പോളം ശർക്കരയാണ്. നേന്ത്രപ്പഴം ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തേങ്ങയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ആദ്യം നമുക്ക് അടയുടെ മാവ് തയ്യാറാക്കാം. ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള റാഗിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നന്നായി തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു തിളച്ച വെള്ളം ഒഴിച്ചിട്ട് വേണം റാഗിപ്പൊടി കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എങ്കിലേ നമ്മുടെ അടയും നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഞാനിപ്പോൾ വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി ഒരു ടേബിൾ സ്പൂണോളം നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് കൈവച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം. മാവ് നന്നായിട്ട് നല്ല സോഫ്റ്റ് ആണ് വരെ കുഴച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഈ ഒരു സമയം ഈ അടയിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് തയ്യാറാക്കാം. ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാന് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുക. ഇനി ഒന്നോ രണ്ടോ മിനിറ്റ് നേരത്തിന് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ നേന്ത്രപ്പഴം ചെറുതായിട്ടൊന്ന് വഴന്നിട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ ചിരവി വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്കിനി ശർക്കര കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ശർക്കരയും കൂടി ചേർത്ത് കൊടുത്ത് ഇതൊന്ന് മെൽറ്റാണ് വരെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് രണ്ട് ഏലക്ക ചതച്ചത് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏലക്കയുടെ പൊടി ഉണ്ടെങ്കിൽ അതായാലും മതി. ശർക്കരയൊക്കെ നന്നായി മെൽറ്റായി തേങ്ങയിലും അതുപോലെ നേന്ത്രപ്പഴത്തിലൊക്കെ നന്നായിട്ട് കോട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫില്ലിങ് റെഡിയായി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുകയാണ്. ശേഷം നമുക്ക് ilayada തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ ilayada തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവിൽ നിന്നും ഇതുപോലെ ഒരു ചെറിയ ബോളെടുത്ത് പ്രസ്സിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് അമർത്തിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇലയിൽ വെച്ചിട്ട് കൈ കൈക്കൊണ്ടും അങ്ങനെയും പരത്തിയെടുക്കാം. അപ്പോൾ പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പ്രസ്സിൽ ഇതുപോലെ അമർത്തിയെടുക്കുകയാണ്.
പരത്തിയെടുക്കുമ്പോൾ മാക്സിമം നൈസായിട്ട് തന്നെ പരത്തിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരുപാട് കട്ടിയുണ്ടായാൽ നമ്മുടെ ഇലയടക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അതുപോലെ വെന്ത് കിട്ടാനും ഒരുപാട് ടൈം എടുക്കും. ഇനി നമ്മൾ ഇലയുടെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. ശേഷം ഒരു ഭാഗത്തായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഒരു ടേബിൾ സ്പൂണ് വെച്ച് കൊടുക്കുക. ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ഭാഗത്തുനിന്ന് മടക്കിയെടുക്കുക. മടക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്ന സമയത്ത് അതിനുള്ളിൽ ഉള്ളിലുള്ള ആ ഫില്ലിങ്ങൊക്കെ പുറത്ത് പോവും. അപ്പം അങ്ങനെ പൊട്ടി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഇലയുടെ തയ്യാറായി. ഇത് സ്റ്റീമറിൽ വെച്ച് കൊടുക്കുക. ഇനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുക്കുകയാണ്. അപ്പോൾ എല്ലാ ഇലയുടെയും തയ്യാറായതിന് ശേഷം നമുക്കത് സ്റ്റീം ചെയ്തെടുക്കുക. സ്റ്റീമറിന് മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇരുപത് മിനിറ്റൊക്കെ ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി. ആ ടൈം കൊണ്ട് തന്നെ നമ്മുടെ ragi ilayada തയ്യാറായി കിട്ടും. അപ്പോൾ ദാ ഇരുപത് മിനിറ്റിന് ശേഷമാണ് ഞാനത് തുറന്ന് നോക്കുന്നത്. ഇതുപോലെ ഇലയിൽ നിന്നും വിട്ട് പോരുന്നുണ്ടെങ്കിൽ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ടെന്ന് അർത്ഥം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള റാഗി കൊണ്ടുള്ള ilayada തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന സമയമായതുകൊണ്ട് തന്നെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കാണിത്. അതുപോലെ ഡയബറ്റിക് ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഫുഡ് ഐറ്റമാണ്. അവർക്കാണെന്നുണ്ടെങ്കിൽ ശർക്കര സ്കിപ്പ് ചെയ്താൽ മതി. ഏത്തപ്പഴവും തേങ്ങയും മാത്രം ചേർത്ത് കൊടുത്തിട്ട് തയ്യാറാക്കിയാൽ മതി. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ragi ilayadaയുടെ റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.